കെജ്രിവാളിന്റെ അറസ്റ്റ് വിദേശ ഇടപെടൽ വേണ്ട: ജഗദീപ് ധൻകർ. അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിൽ വിദേശ രാജ്യങ്ങളുടെ ഇടപെടൽ വേണ്ടെന്ന് ഉപരാഷ്ട്രപതി ജഗദീപ് ധൻകർ. മറ്റ് രാജ്യങ്ങൾ സ്വന്തം വിഷയം പരിഹരിച്ചാൽ മതി. അമേരിക്കൻ സർക്കാർ കെജ്രിവാളിന് പിന്തുണയുമായി എത്തിയതിനെതിരെ പ്രതികരിക്കുകയായിരുന്നു ഉപരാഷ്ട്രപതി. India ഒരു ജനാധിപത്യ രാജ്യമാണ്. നിയമവാഴ്ചയെക്കുറിച്ച് രാജ്യത്തിന് ആരിൽ നിന്നും പാഠങ്ങൾ ആവശ്യമില്ലെന്നും ജഗദീപ് ധൻകർ പറഞ്ഞു. കെജ്രിവാളിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട നിരവധി പ്രതിഷേധ പരിപാടികളാണ് ആം ആദ്മി പാർട്ടി രാജ്യതലസ്ഥാനത്ത് സംഘടിപ്പിക്കുന്നത്. നാളെ ഡൽഹിയിലെ രാംലീല മൈതാനിയിൽ വച്ച് India സഖ്യം പ്രതിഷേധ റാലി സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. റാലി ശക്തിപ്രകടനമാക്കാനുള്ള തീവ്രശ്രമത്തിലാണ് ആം ആദ്മി. പ്രതിഷേധത്തിൽ പരമാവധി ജനങ്ങളെ പങ്കെടുപ്പിക്കുന്നതിനായി വീട് കയറിയുള്ള പ്രചാരണമാണ് ആം ആദ്മി പാർട്ടി നടത്തിവരുന്നത്. റാലിയിൽ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി, കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, എൻ സി പി നേതാവ് ശരത് പവാർ തുടങ്ങി നിരവധി പ്രമുഖ നേതാക്കൾ പങ്കെടുക്കുമെന്ന് ഡൽഹി മന്ത്രി ഗോപാൽ റായ് മാധ്യമങ്ങളോട് പറഞ്ഞു. അതേസമയം കെജ്രിവാൾ ഏപ്രിൽ ഒന്ന് വരെ ഇ ഡി കസ്റ്റഡിയിൽ തുടരും. ആറ് ദിവസത്തെ ചോദ്യം ചെയ്യലിന് ശേഷമാണ് അദ്ദേഹത്തെ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് രണ്ടിന് ഡൽഹി റൌസ് അവന്യൂ കോടതിയിൽ ഹാജരാക്കിയത്. ഏഴ് ദിവസം കൂടി കസ്റ്റഡിയിൽ വേണമെന്ന് ഇ ഡി ആവശ്യപ്പെട്ടെങ്കിലും ജഡ്ജി കാവേരി ബവേജ നാല് ദിവസം കൂടി അനുവദിക്കുകയായിരുന്നു. കെജ്രിവാൾ നൂറ് കോടി രൂപ കോഴ ആവശ്യപ്പെട്ടതിന് തെളിവുണ്ടെന്ന് ഇ ഡി കോടതിയിൽ പറഞ്ഞു. ഗോവ തെരഞ്ഞെടുപ്പിൽ കോഴപ്പണം ഉപയോഗിച്ചുവെന്നതിലടക്കം കൂടുതൽ ചോദ്യം ചെയ്യൽ ആവശ്യമാണ്. ചോദ്യങ്ങളിൽ നിന്ന് കെജ്രിവാൾ ഒഴിഞ്ഞുമാറുന്നുവെന്ന് ഇ ഡിക്ക് വേണ്ടി ഹാജരായ additional solicitor general S V Raju ചൂണ്ടിക്കാട്ടിയിരുന്നു. മുഖ്യമന്ത്രിയാണെന്നതുകൊണ്ട് കുറ്റവിമുക്തനാകില്ല. അറസ്റ്റിലടക്കം സാധാരണക്കാർക്കുള്ള അവകാശങ്ങൾ മാത്രമാണ് മുഖ്യമന്ത്രിക്കുള്ളത്. പ്രത്യേക പരിഗണനയില്ലെന്നും എസ് വി രാജു വ്യക്തമാക്കിയിരുന്നു.